Shafeed Football പിക്കിലേക്ക് ഏവർക്കും സ്വാഗതം. നിലവിൽ Kerala Blasters Durand Cup quarter final പോരാട്ടങ്ങൾക്ക് വേണ്ടിയുള്ള ഒരുക്കങ്ങളിലാണ്. നമുക്കറിയാം, നേരത്തെ തന്നെ keralablasters ഡ്യൂറണ്ട് കപ്പിന്റെ ക്വാർട്ടർ ഫൈനൽ പ്രവേശിച്ചിരുന്നു. അത് ഗംഭീര പ്രകടനമാണ്. രണ്ട് മത്സരങ്ങളിൽ പഞ്ചാബ് എഫ് സിക്കെതിരെ സമനില വഴങ്ങിയെങ്കിലും മറ്റു രണ്ട് മത്സരങ്ങളിലും ഗംഭീര പ്രകടനം കാഴ്ചവെച്ചിരുന്നു. പക്ഷേ നിലവിൽ keralablasters താരങ്ങൾക്കൊക്കെ പരിക്കാണ് എന്നുള്ള വാർത്ത നിലവിൽ ആരാധകരൊക്കെ ആശങ്കയിലായിത്തീരുന്നു. നിലവിൽ keralablasters ക്യാമ്പ് ചെയ്യുന്നത് അല്ലെങ്കിൽ keralablasters ക്വാർട്ടർ ഫൈനൽ പോരാട്ടത്തിന് വേണ്ടിയുള്ള കഠിന പ്രയത്നത്തിലാണ്, അതിനു വേണ്ടിയുള്ള പരിശീലനത്തിലാണ് blasters. ഇപ്പോൾ ഇതാ keralablasters ക്യാമ്പിൽ നിന്നും ആശ്വാസ വാർത്തകളാണ് നിലവിൽ പുറത്തു വരുന്നത്. ഡിഫൻസിൽ ഐബൻ, അതുപോലെ മുന്നേ മധ്യനിരയിലെ രാഹുൽ കെ പി, മുന്നേറ്റ നിരയിലെ ഇശാൻ പണ്ഡിത തുടങ്ങിയ താരങ്ങൾക്കൊക്കെ പരിക്ക് പറ്റിയിരുന്നു. പക്ഷെ നിലവിൽ ഈ താരങ്ങളൊക്കെ ഫിറ്റാണ്. വരും വരാനിരിക്കുന്ന ക്വാർട്ടർ ഫൈനൽ പോരാട്ടങ്ങളിൽ ഇവരൊക്കെ അവൈലബിൾ ആണ് എന്നുള്ള വാർത്തയാണ് നിലവിൽ പുറത്തു വരുന്നത്. വിപിൻ മോഹനനെ നമുക്കറിയാം, അദ്ദേഹത്തിന്റെ ഈ നിലവിലെ സാഹചര്യത്തിൽ keralablasters ടീമിന്റെ കൂടെ അദ്ദേഹം എത്താൻ വൈകും. എന്തായാലും നിലവിൽ വിപിൻ മോഹൻ അത് എന്തായാലും ഈ ഒരു ക്വാർട്ടർ ഫൈനൽ പോരാട്ടത്തിന് വിപിൻ എന്തായാലും മത്സരത്തിന് അസാധ്യമായ ഒരു സാഹചര്യമാണ്. അതുകൊണ്ട് വിപിൻ എന്തായാലും ഒരു മത്സരത്തിന് ഉണ്ടാകാൻ സാധ്യതയില്ല. ഇശാൻ പണ്ഡിത, രാഹുൽ കെ പി, ഐബൻ തുടങ്ങിയ താരങ്ങളൊക്കെ നിലവിൽ ഫിറ്റാണ്. അവർ പൂർണ്ണ ഫിറ്റ്നസ് വീണ്ടെടുത്തിരിക്കുന്നു എന്നുള്ള ഒരു ആശ്വാസ വാർത്തയാണ് നിലവിൽ blasters ക്യാമ്പിൽ നിന്നും വരുന്നത്. ഏതായാലും ക്വാർട്ടർ ഫൈനലിന് മുമ്പ് ആശ്വാസ വാർത്തയാണ് keralablasters ആരാധകർക്കൊക്കെ. എന്തായാലും സൂപ്പർ താരങ്ങളൊക്കെ പരിക്കുമാറി തിരിച്ചെത്തിയിരിക്കുന്നു. ഇനി ക്വാർട്ടർ ഫൈനൽ പോരാട്ടത്തിന് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ എതിരാളികൾ ആരായിരിക്കും അല്ലെങ്കിൽ ആരാകും എന്നുള്ളൊരു ആകാംക്ഷയിലാണ് blasters ആരാധകരൊക്കെ വളരെ പ്രതീക്ഷയോടെയാണ് കാത്തിരിക്കുന്നത് ഡ്യൂറന്റ് കപ്പിന്റെ ക്വാർട്ടർ ഫൈനൽ പോരാട്ടത്തിനായി.